നമസ്കാരം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ് തരുന്നത്. പല വീടുകളിലും വീട്ടിൽ വെച്ചിട്ടുള്ള പൂജാമുറിയെക്കുറിച്ചാണ്. പൂജാമുറി പല വീടുകളിലും ഞാൻ പൂജാമുറി പല വീടുകളിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. കാരണം പൂജാമുറി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്ഷേത്രമാണ്. നമ്മളൊരു ക്ഷേത്രത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് ആ രീതിയിൽ വേണം നമ്മുടെ വീട്ടിലുള്ള പൂജാമുറിയെ കൊണ്ടുപോകാൻ. പല ആൾക്കാരും വലിയൊരു പൂജാമുറി വെച്ചിട്ട് ഇന്ന് തന്നെ ഞാനിപ്പം ഇവിടെ ദേറയിലൊരു വീട് പോയി നോക്കിയപ്പോൾ തന്നെ ആ വീട്ടിനകത്തൊരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. നിറച്ച് ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഗൾഫിലാണ്, ഓർക്കണം ഓർക്കണം. പക്ഷേ ആ ഫോട്ടോകൾ വച്ചിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത തെക്കോട്ടും വടക്കോട്ടൊക്കെ തിരിച്ചാണ് വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഫോട്ടോസൊന്നും വച്ച് നമുക്ക് ആരാധിക്കാൻ പാടില്ല. അതിന് പുറമേ തന്നെ പൂജാമുറിയുടെ സ്ഥാനങ്ങളുണ്ട്. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് പൂജാമുറി വയ്ക്കേണ്ട കാര്യമില്ല. പൂജാമുറി വയ്ക്കേണ്ട സ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ നോർമലി ഒരു വീട്ടിൻ്റെ വടക്ക് കിഴക്ക് പൂജാമുറി വയ്ക്കാം. അതേപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് പൂജാമുറി വയ്ക്കാം. ഈ രണ്ട് സ്ഥാനവും കിട്ടിയില്ലെങ്കിൽ വേണമെങ്കിൽ വീടിൻ്റെ ബ്രഹ്മസ്ഥാനത്ത് പൂജാമുറി വയ്ക്കാം. ഇത് കിഴക്കോട്ട് തിരിച്ചു വയ്ക്കാം, അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിച്ചു വയ്ക്കാം. അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് ടോട്ടൽ സെൻട്രൽ കിഴക്ക് വെച്ചുകൊണ്ട് പടിഞ്ഞാറോട്ട് നോക്കി പൂജാമുറി വയ്ക്കാം. അല്ലെങ്കിൽ സെൻട്രൽ പടിഞ്ഞാറ് വെച്ചിട്ട് കിഴക്കോട്ട് നോക്കി പൂജാമുറി വയ്ക്കാം. അതൊക്കെ നോർമലി ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പൂജാമുറി വയ്ക്കുമ്പോൾ ആ പൂജാമുറി നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമാണ്. അത് ആ പൂജാമുറിയിൽ പല ആൾക്കാരും ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ നിന്ന് എന്തായിരിക്കും, നമുക്ക് അവിടുന്ന് പ്രസാദം തരാറുണ്ട് അല്ലേ, ചന്ദനം തരാറുണ്ട്, കുങ്കുമം തരാറുണ്ട്, അപ്പോൾ അതിനകത്ത് കുറച്ച് പൂക്കളൊക്കെ ഇട്ട് തരാറുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഭഗവാന് ചാർത്തിയതിൻ്റെ നിർമാല്യമാണ്. മനസ്സ് ചാർത്തിയ സാധനമാണ് നമുക്ക് തരുന്നത്. ഈ ചാർത്തിയ സാധനം വാങ്ങിച്ചിട്ട് നമ്മളെന്താ ചെയ്യുക? നമ്മളെ നെറ്റിയിലിടും, ബാക്കി പൊതിഞ്ഞു കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിലെ പൂജാമുറിക്കകത്തങ്ങ് വയ്ക്കും. അതിൽ നിന്ന് ഉണങ്ങിക്കരിഞ്ഞ് ആ ഭസ്മവും കുങ്കുമവും ഒക്കെ തറയിൽ വീണ് അതിൽ കയറി ചവിട്ടുകയും ചെയ്യും. ഒരു കാരണവശാലും അത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ക്ഷേത്രത്തിൻ്റെ പുറത്ത്, മിക്ക ക്ഷേത്രങ്ങളിലും പുറത്തൊരു ബോക്സ് വെച്ചിട്ട് അതിനകത്ത് ഇട്ടിട്ട് പോകാനേ പറയാറുള്ളൂ. വീട്ടിൽ കൊണ്ടുപോകണവർ ഒരിക്കലും പൂജാമുറിക്കകത്ത് വയ്ക്കാൻ പാടില്ല. കാരണം ആ പൂജാമുറി എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രമാണ്. മറ്റൊരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിർമാല്യം, നിർമാല്യം എന്ന് പറയുന്നത് ഭഗവാന് ചാർത്തിയത് എടുക്കുന്നതാണ് നിർമാല്യം. അത് മനുഷ്യർക്ക് മാത്രമേ നമുക്കത് ധരിക്കാൻ പാടുള്ളൂ. വേറെ ദൈവങ്ങൾ കൊണ്ടൊന്നും അതിടാൻ പാടില്ല. അങ്ങനെ ആ വരുന്ന നിർമാല്യത്തിൽ നിന്നാണ് നമുക്ക് ചന്ദനം കുങ്കുമം. അതൊരിക്കലും നമ്മുടെ പൂജാമുറിയിൽ വയ്ക്കരുത്. അത് ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കണം. പല ക്ഷേത്രങ്ങളിൽ നിന്നും ജപിച്ച് വാങ്ങിക്കൊണ്ട് വച്ചിരിക്കുന്ന സാധനങ്ങൾ നോക്കണം. അവരോട് ചോദിക്കണം, ഇത് ഞങ്ങളുടെ പൂജാമുറിയിൽ വച്ചോട്ടെ എന്ന് ചോദിച്ച് ആ തിരുമേനിമാരത് സംഭവ അതിനെ സമ്മതിച്ചാൽ മാത്രമേ ആ സാധനം നമ്മുടെ പൂജാമുറിക്കകത്ത് കൊണ്ട് വയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന മറ്റു സാധനങ്ങളൊന്നും നമ്മുടെ പൂജാമുറിക്കകത്ത് കൊണ്ട് വയ്ക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതൊരു കാര്യം, നമ്മളെപ്പോഴും വിളക്ക് കത്തിക്കാറുണ്ട് അല്ലേ? പൂജാമുറിയിൽ എല്ലാവരും വിളക്ക് കത്തിക്കാറുണ്ട്. ഈ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിനൊരു സയൻറ്റിഫിക് എഫക്റ്റ് ഉണ്ട് വിളക്ക് കത്തിക്കുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്, എന്നാലും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാം. സാധാരണ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പല ആൾക്കാർ പല ഹിന്ദുക്കളുടെയും ചോദിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ ചെയ്തിട്ടുള്ള വീടുകൾ, ഒത്തിരി വീടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പത്തിരുപത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ഒക്കെയുണ്ട്. ഇപ്പം ഞാൻ പോയി നോക്കിയിട്ടുള്ള വീടുകൾ ഒട്ടുമുക്കാൽ വീടുകളിൽ വിളക്ക് കത്തിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ കത്തിക്കുന്ന വിളക്കിൻ്റെ മുകളിലൊരു ചന്ദ്രക്കല ഉണ്ടാവും, ക്രിസ്ത്യാനികൾ കത്തിക്കുന്ന വിളക്കിൻ്റെ മുകളിലൊരു കുരിശുണ്ടാവും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ആ വിളക്ക് കത്തിക്കുമ്പോൾ അവരോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ വീടിൻ്റെ ഉമ്മറത്ത് വെച്ച് വിളക്ക് കത്തിക്കാൻ പറയാറുണ്ട്. ഉമ്മറത്ത് വെച്ച് വിളക്ക് കത്തിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ പണ്ടുള്ള അമ്മമാരും അമ്മമ്മമാരൊക്കെ പറയാറുണ്ട്, ലക്ഷ്മി ദേവി കടന്നു വരും, കടന്നു വരുമ്പോൾ നമ്മൾ ബാക്കിലെ വാതിൽ അടച്ചിട്ട് വേണം നമ്മൾ വിളക്ക് കത്തിക്കുവാൻ, അല്ലെങ്കിൽ ലക്ഷ്മി ദേവി അതേപോലെ ഇറങ്ങിപ്പോകുമെന്ന് പറയാറുണ്ട്. പക്ഷേ ആ ലക്ഷ്മി ദേവി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ത്രിസന്ധി സമയത്ത് കത്തിക്കുന്ന വിളക്ക് മിക്കവാറും ഭദ്രദീപമായിരിക്കും കത്തി കത്തിക്കുന്നത്. പക്ഷെ ഇപ്പോഴുള്ള എള്ള ഈ വിളക്കെണ്ണയെ പോലെ അല്ല അന്നത്തെ നല്ലെണ്ണ, പ്യൂറായിട്ടുള്ള നല്ലെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ച് അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചിട്ട് കത്തിക്കുന്ന വിളക്കിൽ നിന്ന് വരുന്ന പുക ത്രിസന്ധി സമയത്ത് വരുന്ന ഇളം കാറ്റ് ഈ പുകയെ കൊണ്ടുപോയി വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറും. കയറി ബാക്ക് ഡോർ തുറന്നിട്ടുണ്ടെങ്കിൽ അതുവഴി പുറത്തു പോകും. അങ്ങനെ പോകാതിരിക്കാനാണ് ബാക്ക് ഡോർ ക്ലോസ് ചെയ്യാൻ പറയുന്നത്. എല്ലാ റൂമുകളിലും കൊണ്ട് നിർത്തും. അന്നത്തെ റൂമുകളൊക്കെ ചെറിയ റൂമുകളല്ലേ, എല്ലാ റൂമുകളിലും കൊണ്ട് നിർത്തും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഈ പുക നമ്മൾ ശ്വസിക്കും. ശ്വസിക്കുമ്പോൾ ഈ വരുന്ന പുകയിൽ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. കാരണം നല്ലെണ്ണയും ഓട്ടുവിളക്കിൽ കത്തിച്ചു വരുന്ന ആ പുകയ്ക്ക് അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. അതാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ വല്ലാത്തൊരു ഫീൽ നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അനീമിയ പോലുള്ള അസുഖങ്ങളുടെ പ്രൊട്ടക്ഷനാണ് കൃത്യമായിട്ട് വിളക്ക് കത്തിക്കുന്നൊരു വീട്ടിൽ ഉള്ളവർക്ക്. അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരത്തില്ല. കാരണം എല്ലാ അസുഖങ്ങളുടെയും തുടക്കം അനീമിയാണ്. സകലമാന അസുഖങ്ങളുടെ തുടക്കം ബ്ലഡിലുള്ള അയണിൻ്റെ കണ്ടൻറ്റ് കുറയുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങളാണ് അനീമിയ മൂലം ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെയുള്ള അസുഖങ്ങൾ കുറയ്ക്കാൻ കൃത്യമായിട്ട് വിളക്ക് കത്തിക്കുന്ന വീട്ടിലുള്ളവർക്ക് കഴിയും, അല്ലെങ്കിൽ വീട്ടിലുള്ള അംഗങ്ങൾക്ക് അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുണ്ടാവും. അതിനാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു പൂജാമുറിക്കകത്ത് വെച്ച് വിളക്ക് കത്തിച്ചാൽ ഈ പുക എങ്ങോട്ട് പോകും? പൂജാമുറിക്കകത്ത് മാത്രമേ കിടന്ന് ചുറ്റിക്കുള്ളൂ അല്ലേ? പൂജാമുറിക്കകത്ത് കയറുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, നിങ്ങൾ വീട്ടിൻ്റെ ഉമ്മറത്ത് വെച്ചൊരു വിളക്ക് കത്തിക്കൂ, വളരെ പവർഫുള്ളാണ്. പൂജാമുറി പലയിടത്തും ഞാൻ പൂജാമുറി എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ കെയർ ചെയ്ത് നമ്മുടെ ഒരു ക്ഷേത്രമായിട്ട് നമ്മുടെ അത്രയും പവിത്രമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രമേ പൂജാമുറി നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് ഒരു ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ ദുബായിലുണ്ട്. ഇവിടെയുള്ള പല വീടുകളിലും ഞാൻ സന്ദർശിച്ചിട്ട് എനിക്ക് കിട്ടിയ അനുഭവമാണ്. പിന്നെ എന്താ വെച്ചാൽ അടുത്ത എന്താ ചെയ്യുന്നത്? ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, പുറത്തുനിന്ന് കൊണ്ടുവന്ന ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന സാധനങ്ങൾ വയ്ക്കരുതെന്ന് പറഞ്ഞു. രണ്ടാമത്, ഓരോ വീടുകളിലും ചെന്ന് നോക്കുമ്പോൾ രാവിലെയൊക്കെ വിളക്ക് കത്തിച്ചിട്ട് കർപ്പൂരം കത്തിച്ച് അങ്ങ് എല്ലാത്തിലും അങ്ങ് ഒഴിയുക ചെയ്യുന്നത്.
കർപ്പൂര ആരതി ഒരിക്കലും വീട്ടിലുള്ള പൂജാമുറിയിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും അത്യുത്തമം. ഇതിന് നമ്മളൊരു ഓൾറെഡി ഒരു പൂജാമുറിയുണ്ട്, നമ്മൾ ഭഗവാനെ നിന്ന് തൊഴുതാൽ മാത്രം മതി, വിളക്ക് കത്തിച്ചിട്ട് തൊഴാം. അതിൻ്റെ കൂടെ കർപ്പൂരാരാധന ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർപ്പൂരാരാധന ചെയ്യുമ്പോൾ ഇപ്പോൾ എല്ലാ വിഗ്രഹങ്ങളുടെയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസിലുള്ള വിഗ്രഹം കൊണ്ടുവയ്ക്കാറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കൊണ്ടുവയ്ക്കാറുണ്ട്. ഇതിനകത്ത് ചിലപ്പം നെഗറ്റീവ് എനർജി ആയിരിക്കും അതിനകത്ത് സേവ് ആവുന്നത്. എനിക്കതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണം ഞങ്ങളുടെ പുതുമംഗലം ദേവീ ക്ഷേത്രം നെടുമങ്ങാടാണ്. ഒരു വീട്ടിൽ വലിയ പ്രശ്നമാണ്. വലിയ പ്രശ്നം എന്ന് വെച്ചാൽ എപ്പോഴും കലഹങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ആ അവിടെ അവരൊന്ന് പ്രശ്നം വെച്ചപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കൃഷ്ണൻ്റെ വിഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിലും തൊട്ടടുത്ത് അതിനടുത്ത് മാറ്റിക്കോളൂ, അത് നിങ്ങൾക്ക് അത് അതിലാണ് നിങ്ങളുടെ പ്രശ്നം. നല്ല ഭംഗിയുള്ളൊരു കൃഷ്ണൻ്റെ വിഗ്രഹമായിരുന്നു. ഉടനെ തന്നെ അടുത്തുള്ള ക്ഷേത്രം നമ്മുടെ നമ്മുടെ ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുത്തു. ദേ ഈ കൃഷ്ണൻ്റെ വിഗ്രഹം ഇവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് ഇതാണ് വിഷയം എന്ന്. ആ കൃഷ്ണൻ്റെ വിഗ്രഹം കൊണ്ട് ക്ഷേത്രത്തിൽ കൊടുത്തു. ക്ഷേത്രത്തിൽ കൊടുത്തപ്പോൾ ക്ഷേത്രത്തിൽ അതിനേക്കാളും പ്രശ്നം. അവസാനം ക്ഷേത്രത്തിൽ നോക്കുമ്പോൾ ആ കൃഷ്ണൻ്റെ വിഗ്രഹത്തിന് ശരിക്കും കൃഷ്ണൻ്റെ രൂപമാണെങ്കിൽ നെഗറ്റീവ് എനർജി അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഏതിനെയാണോ വെച്ച് ആരാധിക്കുന്നത്, കർപ്പൂരാരാധനയൊക്കെ കൊടുക്കുമ്പോൾ അവിടെ അലഞ്ഞു നടന്ന് കറങ്ങുന്ന ചില സോളുകളും അല്ലെങ്കിൽ ചില ദുരാത്മാക്കളൊക്കെ അതിനകത്തോട്ട് പ്രവേശിക്കും. അതുകൊണ്ടാണ് ഒരിക്കലും കർപ്പൂര ആരാധ ആരാധന വീട്ടിൽ പൂജാമുറിയിൽ പാടില്ല എന്ന് പറയാൻ കാരണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊരു പൂജാമുറി ഉണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച് കൊണ്ടുപോകുക. പിന്നെ എപ്പോഴും ഞാൻ പൂജാമുറിക്കകത്ത് നിങ്ങൾ വെച്ച് വിളക്ക് കത്തിച്ചോളൂ, പകരം വീട്ടിൻ്റെ ഉമ്മറത്തും കൂടെ ഒരു വിളക്ക് വെച്ച് കത്തിക്കും. അത്രയും പവർഫുള്ളാണ്. അപ്പം ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഇന്ന് രാവിലെ ഞാൻ പോയ വീട്ടിൽ കണ്ട എൻ്റെ അനുഭവമാണ് പറയാൻ കാരണം. കാരണം അധികം വലിച്ചുവാരി ഒരു പൂജാമുറിയിലും പിക്ചറൊന്നും അധികം വെക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഗണപതി ഭഗവാനെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഗണപതി ഭഗവാന്റെ രൂപം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ശിവനെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശിവൻ്റെ രൂപം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഇപ്പം നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുക, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ അച്ഛനും അമ്മയും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ അച്ഛൻ്റെ അമ്മയുടെ രൂപം വന്നില്ലയോ? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്? കാരണം അത്രത്തോളം ഡീപ്പായിട്ട് നിങ്ങൾക്ക് അവരെ അറിയാമെന്നുള്ളത് കൊണ്ടാണ്, അത്രത്തോളം അവരെ നിങ്ങൾ സ്നേഹിച്ചു തരുന്നതുകൊണ്ടാണ്, ഇപ്പോഴും സ്നേഹിക്കുന്നതുള്ളത് കൊണ്ടാണ്. അതേപോലെ ശിവനെന്ന് പറയുമ്പോൾ ശിവൻ്റെ രൂപം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഗണപതി എന്ന് പറയുമ്പോൾ രൂപം ഉണ്ടാവണം. കർത്താവ് എന്ന് പറയുമ്പോൾ ആ രൂപം ഉണ്ടാവണം. ഏതിന് പറഞ്ഞാലും ആ രൂപം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ എന്തിനാ ഫോട്ടോ? ദൈവങ്ങളെ മറന്നുകൊണ്ടല്ലേ ഫോട്ടോ വയ്ക്കുന്നത്? അങ്ങനെ വയ്ക്കേണ്ട കാര്യമില്ല. വച്ചിട്ടുള്ളവർ ഇരുന്നോട്ടെ. ഇതൊന്ന് ശ്രദ്ധിക്കുക. പൂജാമുറി കഴിയുന്നതും വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. പൂജാമുറി വീട്ടിൽ പാടില്ല, ഉണ്ട് പാടില്ല എന്നല്ല, നിങ്ങൾക്ക് വയ്ക്കാൻ അതുമായിട്ട് ശ്രദ്ധിച്ച് അത്രത്തോളം കെയർ ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറി ആവാം. ഇല്ലെങ്കിൽ ഈ രണ്ട് കാര്യം പൂജാമുറിയിൽ നിന്ന് ഒഴിവാക്കുക. രണ്ടാമത് നിങ്ങളുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് വെച്ച് വിളക്ക് എത്തിക്കുക. അതിൻ്റെ സയൻറ്റിഫിക് എഫക്റ്റ് ഞാൻ പറഞ്ഞു തന്നു. ആ രീതിയിൽ അത്രയും എഫക്റ്റ് നിങ്ങൾക്കുണ്ടാവും. ഏതായിരുന്നാലും ഞാനിപ്പം ആ, ദുബായിലുണ്ട്. ഇരുപത്തി മൂന്നാം തീയതി വരെ ഞാൻ ദുബായിലുണ്ടാവും. ഷാർജ, ഏ, അജ്മാൻ, ദുബായ് അല്ല യു എ ഇയിൽ എവിടെയുള്ള ആൾക്കാരാണെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഡയറക്റ്റ് കാണുമെന്നുണ്ടെങ്കിൽ ആ, ഏ, ദു- ദുബായ് ഗൾഫിൻ ആ, ദഹ്റ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ആ, ഫു- ഫുൾ ദിവസം ഇരുപത്തി മൂന്നാം തീയതി വരെ ഇവിടെ നിന്നുണ്ടാവും. ഇവിടുന്ന് അടുത്ത ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് ഫ്ലൈറ്റ് ഉച്ചയ്ക്കാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദുബായിലുള്ളവരാണെങ്കിൽ വിളിച്ചോളൂ. നാട്ടിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. വന്നുകൊണ്ട് നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.